സ്നേഹമുള്ളവരെ, മണിപ്പൂരിലേക്കുള്ള യാത്ര ഇംഫാലിൽ വരെ നമുക്ക് എത്തിച്ചേരാൻ കഴിയത്തില്ല. നമുക്ക് താങ്കോപ്പി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് വരെ എത്തിച്ചേരാൻ കഴിയത്തുള്ളൂ. ഈ ട്രക്ക് നിറയെ സാധനം തന്നത് കേരളത്തിലെ ക്രൈസ്തവ സമുദായത്തിലെ എല്ലാ ആളുകളുമാണ് തന്നിരിക്കുന്നത്. ഇത് മണിപ്പൂർ ജനതയോടുള്ള കേരളത്തിലെ എല്ലാ ജനതയുടെ സ്നേഹമാണ് ഇതിലുള്ളത്. നമുക്കറിയാം, ഇത് ലോഡ് തികയാൻ ബുദ്ധിമുട്ട് വന്നുകൊണ്ട് നമ്മുടെ മിഷണറീസ് ഓഫ് ചാരിറ്റിയിൽ നിന്നും സിസ്റ്റേഴ്സിന് കുറച്ച് ബിസ്ക്കറ്റ് പാക്കറ്റും കൂടെ മേടിച്ചാണ് നമ്മൾ ലോഡ് തികഞ്ഞത്. ഇന്ന് ഈ സാധനം നമ്മൾ എത്തിച്ചേരുന്നത് കേരളത്തിൽ നിന്നും വിവേക് എക്സ്പ്രസ്സിൽ ദിമാപൂരിൽ വരുന്നു. ദിമാപൂരിൽ നിന്നും ഒരു 15 കിലോമീറ്റർ അപ്പുറമുള്ള ഇവിടെ ഒരു കൊഹിമ രൂപതയുടെ സെൻറ്റ് ജോസഫ് പാസ്റ്റർ സെൻറ്ററിലാണ് സാധനം നമ്മൾ സ്റ്റോക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ ഓരോ ഐറ്റമായിട്ട് തിരിക്കുകയാണ്. തിരിച്ചുകൊണ്ടാണ് നമ്മൾ താങ്കോപ്പി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകുന്നത്. അവിടെ വെച്ച് നമ്മൾ കുക്കീസിൻ്റെ എല്ലാ ഗ്രാമങ്ങളിലേക്കും നമ്മൾ വിതരണം ചെയ്യാനുള്ള എല്ലാ ക്രമീകരണങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി അതല്ലാതെ തന്നെ വേറെ വഴിക്കും മറ്റു വഴിക്കും മലനിരകളിലേക്ക് സാധനം എത്തിച്ചേരുവാനുള്ള ക്രമീകരണങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. നമുക്ക് എല്ലാ ബുധനാഴ്ചയും കേരളത്തിൽ നിന്ന് സാധനങ്ങൾ ട്രെയിനിൽ അയക്കാം എന്ന തീരുമാനമാണ് കഴിഞ്ഞ ദിവസങ്ങൾ കൂടി കമ്മിറ്റിയിൽ എല്ലാവരും എടുത്തിരിക്കുന്നത്. ഇനി നിങ്ങൾ നമ്മുടെ കേരളത്തിലെ എല്ലാ ക്രൈസ്തവ സമൂഹത്തോടും എല്ലാം അഭ്യർത്ഥിക്കുന്നത്, നിങ്ങളെ കാത്ത് തിരുവനന്തപുരത്തും കൊല്ലത്തും ചെങ്ങന്നൂരും കോട്ടയത്തും ആലുവായിലും തൃശ്ശൂരും പാലക്കാടും ഈ ട്രെയിൻ പോകുന്ന സ്റ്റേഷനുകളിൽ സേവാസജീവന്റെ പ്രവർത്തകർ അവിടെ ക്യാമ്പ് സെൻറ്റർ തുറന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ആ സാധനങ്ങൾ അവിടെ ഏൽപ്പിക്കാം. നിങ്ങൾ ഏൽപ്പിക്കുന്ന സാധനങ്ങളെല്ലാം കൃത്യമായിട്ട് ഈ ഇവിടെ മണിപ്പൂരിലെ ജനങ്ങൾ എത്തിച്ചേരുന്നതിന് വേണ്ടി നമ്മുടെ മാത്യു സാറ് നമ്മളിവിടെ ദീമാപൂരിലുണ്ട്. സാർ ഇവിടെ താമസിക്കുകയാണ്. ഇവിടെ താമസിച്ചുകൊണ്ട് നിങ്ങൾ അയക്കുന്ന എല്ലാ സാധനങ്ങളും സാർ അവിടെ കൃത്യമായിട്ട് വിതരണം ചെയ്യും. നമ്മൾ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: മണിപ്പൂരിലെ ആർക്കെല്ലാം ആവശ്യങ്ങൾ സാധനമുണ്ടോ അതൊക്കെ മാത്യു സാറിനെ അറിയിക്കുക. മാത്യു സാർ സേവാ സജീവന്റെ കേന്ദ്ര കമ്മിറ്റി അംഗം കൂടിയാണ്. ആർമിയിൽ നിന്ന് റിട്ടയർ ചെയ്ത ഉദ്യോഗസ്ഥനാണ്. തന്നെ ഇതോടൊപ്പം തന്നെ മാത്യു സാറിൻ്റെ നമ്പറുകൾ നമ്മുടെ ഇവിടുത്തെ വാട്സപ്പ് ഗ്രൂപ്പുകൾ നമ്മൾ അയച്ചിട്ടുണ്ട്. ആ നമ്പറുകൾ നിങ്ങൾക്ക് വിളിച്ചു ചോദിക്കാം, നിങ്ങൾ അയക്കുന്ന സാധനങ്ങൾ കൃത്യം എത്തിച്ചേർന്നിട്ടുണ്ടോ എന്നുള്ളത്. ഇത്രയും സാധനങ്ങൾ എത്തിക്കാൻ സാധിച്ചത് നിങ്ങളുടെ എല്ലാവരുടെ സഹായത്തോടു കൂടിയാണ്. തുടർന്നും നിങ്ങളുടെ സഹായ സഹകരണങ്ങൾ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മണിപ്പൂരിൻ്റെ സഹനമായി നിൽക്കുന്ന മണിപ്പൂരിലെ എല്ലാ ജനതയോടും കേരളത്തിലെ എല്ലാവർക്കും മതജാതി വ്യത്യാസം തന്നെ എല്ലാവരുടെയും ഐക്യദാർഢ്യം ഒരിക്കൽ കൂടി രേഖപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.